ഹായ്, ഹലോ, നമസ്കാരം. Karunalayam Mediaയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ആരാണ് കരുണാലയത്തിന്റെ തലവൻ? ആരാണ് കരുണാലയത്തിന്റെ ചെയർമാൻ? ഫേസ്ബുക്ക്, ഇൻസ്റ്റയിലൊക്കെ റിപ്പീറ്റ് ചെയ്ത് വന്ന ഒരു ചോദ്യമാണിത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു ഇന്റർവ്യൂ ആയിരിക്കുന്നു. അതെ, ഇത് ഇന്റർവ്യൂ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് ഇന്റർവ്യൂസ് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അല്ല, നമ്മുടെ അച്ഛനമ്മമാരുടെ ചിന്തിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന ഒരുപാട് വീഡിയോസ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ കരുണാലയത്തിന്റെ ചെയർമാനെ, നമ്മുടെ അച്ഛനമ്മമാരുടെ മകനെ ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
കരുണാലയം എന്ന ആശയത്തിലേക്ക് വരാനുള്ള സാഹചര്യം എന്താ?
പത്തനാപുരത്ത് പാർട്ടി പ്രവർത്തനമായി നിൽക്കുന്ന സമയം മുതൽ എനിക്ക് കാരുണ്യ പ്രവർത്തനം വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. അന്ന് ഞങ്ങളുടെ ഒരു 2-3 ടീമുകൾ ഞങ്ങൾ വീടുകളിലൊക്കെ സന്ദർശിക്കുകയും ഈ മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തവരെ സഹായിക്കുക, അതുപോലെ തന്നെ തീരെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, അവരെ ഏതെങ്കിലും നല്ല സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചു വിടുക, അതൊക്കെ ഞങ്ങൾക്ക് വലിയൊരു ഇൻട്രസ്റ്റായ കാര്യമായിരുന്നു. അതിൽ കൂടാണ് ഞങ്ങൾ പാവങ്ങളുടെ വേദന നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അതാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരാനുണ്ടായൊരു കാരണം. അങ്ങനെ 2016 ഞങ്ങൾ പത്തനാപുരത്ത് ഞങ്ങൾ ആർ ബാലകൃഷ്ണ സാറിന്റെ സെക്രട്ടറിയായിട്ട് ഇരിക്കുന്ന സമയത്ത് അന്ന് സാറിന്റെ പിന്നോക്ക സമുദായത്തിന്റെ ബോർഡ് മെമ്പർ ഒരാൾ ചവറയിലുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹവും പിന്നെ ഞങ്ങൾ ശരണ്യ മനോജ്, ഞങ്ങളിങ്ങനെ 6-7 പേര് ചേർന്ന് ഒരു ട്രസ്റ്റ് പോലെ രൂപീകരിക്കുകയും ഓരോ പാവങ്ങൾക്ക് നമ്മൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതായിരുന്നു നമ്മുടെ മെയിൻ ഉദ്ദേശം. അന്ന് കാരണങ്ങളിൽ ഞങ്ങൾ എന്താ വെച്ചാൽ ഇവരെ സംരക്ഷിക്കാൻ നമ്മുടെ അടുത്തൊരു സ്ഥലമില്ല. അങ്ങനെ 2016 ലാസ്റ്റോടുകൂടി കിടങ്ങന്നൂർ വന്ന് നമ്മൾ കരുണാലയം നമുക്കൊരു ബിൽഡിങ് തന്നെ നാണത്ത സജി മുഖേനയാണ് ഇവിടെ വരുന്നതും. അങ്ങനെയാണ് ഇവിടെ ഒരു ഹോസ്പിറ്റൽ, ഏറാട്ട് ഹോസ്പിറ്റൽ അന്ന് ഒഴിഞ്ഞു കിടക്കുക എന്ന് പറയും. അത് ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾ ഇവിടെ വന്ന് സംസാരിച്ചു. ഏറ്റെടുക്കുന്ന പറഞ്ഞാൽ അതിന് മുമ്പ് സംസാരിച്ച് അന്ന് ഈ മുട്ടക്കച്ചവടം ചെയ്യുന്ന മാത്തുക്കുട്ടിച്ചായന്റെയാണ് ബിൽഡിങ്. അദ്ദേഹം നല്ല ഒരു പ്രത്യേക ടൈപ്പാണ്. അദ്ദേഹത്തിനോട് സംസാരിച്ചു. അദ്ദേഹത്തിന് ചാരിറ്റിയോട് ഭയങ്കര ഒരു കമ്പമുള്ള ഒരാളുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഫീൽഡും അദ്ദേഹത്തിന്റെ ഫീൽഡും ഒരുപോലായിരുന്നു. അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇത് ഇത്രയും കാര്യങ്ങൾക്കാണ് എന്റെ ഒരു ഹോസ്പിറ്റൽ കിടപ്പുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ കൂടാം, നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 7 പേര് ചേർന്നാണ് ഇതിനാദ്യം തുടക്കം കൊടുക്കുന്നത്. ഞങ്ങൾ തുടങ്ങി ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരാൾ അപ്പോഴത്തന്നെ ഞാൻ 5-6 പേഷ്യൻ്റ് ഞങ്ങൾക്ക് ആയിപ്പോയി. ആദ്യം ചടയമംഗലത്ത് നിന്നാണ് രണ്ടുപേരെയും കൊണ്ടാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്, ഏറ്റെടുത്താണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്.
ട്രിവാൻഡ്രത്തു നിന്നായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ അങ്ങോട്ട് പോകെ പോകെ നമുക്ക് 6-7 പേര് ഓളമായിപ്പോയി. അപ്പോഴത്തെ നമുക്കൊരു ആംബുലൻസ് നമ്മുടെ വലിയ തിരുമേനിയുടെ ഇതിലാണ് നമുക്ക് കിട്ടുന്നത്. ക്രിസ്തുസും തിരുമേനി വന്ന് ഉദ്ഘാടനം ചെയ്തു തരുമായിരുന്നു.
പിന്നെ അങ്ങോട്ട് പോയ കാര്യങ്ങൾ ഒരുപാട്, പിന്നെ നമുക്ക് ഒരുപാട് ആംബുലൻസുകൾക്കും അതുപോലെ ആഹാരത്തിനായാലും വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. അനുഭവപ്പെടുന്ന സമയത്തൊക്കെ ഞങ്ങളുടെയൊക്കെ കൈകളിൽ നിന്നും, ഞങ്ങളാരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ മറ്റൊന്നും ചെയ്യാതെ ഞങ്ങൾ 7 പേരും ഞങ്ങളുടെ കൈകളിൽ നിന്ന് തന്നെ പൈസ അറേഞ്ച് ചെയ്തു ഈ അച്ഛനന്മാർക്ക് വേണ്ട ആഹാരങ്ങളും അവർക്ക് അന്ന് നമുക്ക് ഇതേ ഹോസ്പിറ്റലിൻ്റെ അടിവശം ഒരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു.
അതെ
ആ ക്യാൻറ്റീനിലെ ചേച്ചിയാണ് നമുക്ക് ഇവർക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്താൽ മതിയായിരുന്നു.
അതെ.
അന്ന് ആ ചേച്ചിയാണ് ഇവർക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ പൈസ കണ്ടെത്തിയാൽ മതി. അപ്പോൾ നമ്മളത് പോയി ചോദിച്ചാൽ ആരും പൈസ തരത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ 7 പേരും കൂടി ചേർന്ന് കുറച്ച് പൈസ കയ്യിൽ നിന്നിട്ട് ഈ അവരെ പരിചരിക്കുകയും അതിൻ്റെ ഇടയ്ക്ക് കൂടെ ബിൽഡിങ്ങിൻ്റെ വാടക കൊടുക്കുകയും പിന്നെ സന്നദ്ധ പ്രവർത്തകരെ കുറേ പേര് ഞങ്ങളെ സഹായിച്ചുകൊണ്ട് വന്നു. കാരണം സഹായം തന്നിട്ട് പറഞ്ഞ് നിങ്ങൾ ചെയ്യുന്ന വലിയ ഞങ്ങളും നിങ്ങളോട് കൂടാം. അങ്ങനെ കിടങ്ങന്നൂരുള്ള ലേഖാപ്രസാദ്, അതുപോലെ തന്നെ നാണത്തെ സജി, പിന്നെ നമ്മുടെ മുൻ MLA മാലയത്തെ സരളാദേവി, ഇവരൊക്കെ നമ്മുടെ കൂടെ വരികയും നമുക്കൊരു പ്രോത്സാഹനം തരികയൊക്കെ ചെയ്തു. അങ്ങനെ നമുക്കൊരു പ്രയാസത്തിൽ നിന്ന് കുറച്ചൊരു കര കയറി വന്നു. അപ്പോൾ 2025 ഈ ടൈം വരെ ഇപ്പം 300 ചിലവാനും ആൾക്കാരെ ഞങ്ങൾക്ക് സംരക്ഷിക്കാനും അതിൽ 115 പേരെ സുഖം പ്രാപിച്ച് വീടുകളിൽ എത്തിച്ചു വിടാനും കഴിഞ്ഞു.
ഒരുപാട് അച്ഛനമ്മമാർക്ക് പുതുജീവൻ നൽകി അവരുടെ മകൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ് സാറ്. അപ്പം സാറിൻ്റെ പഴയ ലൈഫും നമ്മുടെ ഇപ്പോഴത്തെ ലൈഫും തമ്മിൽ എന്ത് വ്യത്യാസമാണ് സാറിന് കാണുന്നത്?
ബിന്ദുജ ചോദിച്ച ചോദ്യം വളരെ രസകരമായ ചോദ്യമാണ്. കാരണം എൻ്റെ പഴയ ലൈഫാണോ നല്ലത്, ഇപ്പോഴത്തെ ലൈഫാണോ എന്നുള്ളതാണ്. പഴയ എൻ്റെ ലൈഫെന്ന് പറഞ്ഞ ഒരു പാർട്ടി പ്രവർത്തകനായിരുന്നു. പാർട്ടി പ്രവർത്തകൻ എന്ന് പറയുമ്പോഴും കേസുകളും, കാരണം ഏതെങ്കിലും ഒരു ടീമിൻ്റെ കൂടെ നിൽക്കാൻ പറ്റും, ഒന്നീ വാദി അല്ലെങ്കിൽ പ്രതി. ഇപ്പോഴേ ഇത്രയും അച്ഛനമ്മമാരുടെ മകനായിട്ടിരിക്കുക എന്ന് പറയുന്നത് അതെനിക്ക് അഭിമാനത്തോടെ ഇരിക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും എനിക്ക് പഴയ ലൈഫിനോട് യോജിക്കാൻ പറ്റില്ല. ഈ ലൈഫാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം. ഇതാണ് ലൈഫ്. ഇപ്പോഴാണെങ്കിൽ പോയി കിടന്ന് രാത്രി ഉറങ്ങിയാൽ പോലും ഉറക്കം വരും. മറ്റതാണെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് നമ്മൾ കാല് ആട്ടി ആട്ടി കിടന്ന് അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കും. ഓർത്തിട്ട് കിടക്കുമ്പോഴറിയാം നമ്മൾ എത്ര നന്മ ചെയ്തു, എത്ര തിന്മ ചെയ്തു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനകത്തെല്ലാം ആൻസറുണ്ട്. ഇപ്പോൾ നമുക്ക് സുഖമായിട്ട് ഉറക്കം വരും. എല്ലാ നന്മകളേ ഉള്ളൂ.
സാറിൻ്റെ വൈഫ്, ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മ കൂടിയായിട്ടുള്ള റംല ബീബി, അമ്മയ്ക്ക് നമ്മുടെ കരുണാലയത്തിൻ്റെ വളർച്ചയുമായിട്ടുള്ള ഒരു പങ്ക് എന്താണ്?
ഞങ്ങൾ 7 പേര് ചേർന്ന് ഈ ട്രസ്റ്റ് രൂപം കൊടുത്തെങ്കിലും ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ നേരെ പകുതി പങ്കും റംലായിക്കാണ്. കാരണം റംലാണ് ഈ അമ്മമാരെ നോക്കുന്നതും അവർക്കുള്ള ആഹാരം പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതിനും മേൽനോട്ടം നയിക്കുന്നതും എന്താ പറയുക, കരുണാലയത്തിൽ നെടുതൂണായിട്ട് പ്രവർത്തിക്കുന്ന റംല ബീവിയാണ്. അതാണ് എൻ്റെ, കാരണം മറ്റുള്ളവരൊക്കെ മീറ്റിങ്ങുകളിലോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ റംല 24 മണിക്കൂറും ഈ അച്ഛനമ്മമാരുടെ ഇടയ്ക്ക് തന്നെ ഉണ്ട്. ഈ അച്ഛനമ്മമാരുടെ മകനെന്ന് പറയുന്നതിനേക്കാൾ ഉപരി റംല മകളായിട്ട് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
കൊറോണയും വെള്ളപ്പൊക്കവും നമ്മുടെ കരുണാലയത്തിന്റെ പ്രവർത്തനങ്ങളെ എങ്ങനെയൊക്കെ ബാധിച്ചു?
2018 വെള്ളപ്പൊക്കം. വെള്ളപ്പൊക്കമാണ് ആദ്യം ഉണ്ടാവുന്നത്. ആ വെള്ളപ്പൊക്കത്തിൽ ഈ 2016 നമ്മൾ ലാസ്റ്റ് നമ്മളെ സഹായിച്ച ഒരുപാട് പേര്, അതായത് നമ്മുടെ രഞ്ജി അച്ഛൻ, തരംഗത്തിലെ കിടങ്ങന്നൂരുള്ള രഞ്ജി അച്ഛനെ, അതുപോലെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ നമ്മളെ ഒരുപാട് ബെഡുകളും കട്ടിലുകളൊക്കെ തന്ന് സഹായിച്ചു. അന്ന് അൻവർ ഷാ, ആ ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലെ ഒരു CR ആയിരുന്നു, പുള്ളിക്ക് PC ആയിരുന്നു. പുള്ളിയുടെ കയറപ്പിലൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു.
അതെ
പക്ഷെ അതെല്ലാം ഈ വെള്ളപ്പൊക്കത്തോടു കൂടി നമ്മുടെ ഒരു കഴുത്തറ്റം വരെ വെള്ളമായിരുന്നു. കട്ടിലുകളും ഈ സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അന്ന് കിട്ടുണ്ടായിരുന്നു നമ്മൾ അരി സാധനങ്ങളെല്ലാം ഇരുന്നതെല്ലാം പോയി. അന്ന് നമുക്ക് എനിക്കിന്നും മറക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ കിടങ്ങന്നൂർ പ്രദേശത്തുള്ള സന്നദ്ധ പ്രവർത്തകരായ കുറേ ആൾക്കാർ, കുറേ ചെറുപ്പക്കാർ വരികയും അന്ന് ഞങ്ങൾക്ക് ഈ അടിയിലത്തെ ഒരു നില മാത്രമേ ഞങ്ങൾ തന്നിട്ടുള്ളായിരുന്നു. അന്ന് ഞങ്ങൾക്ക് മുകളിലോട്ടൊരു നിലയില്ല, കാരണം അടിയിലത്തെ നില മൊത്തം വെള്ളം കയറി. അങ്ങനെ പെട്ടെന്ന് അന്ന് മൈക്രോ ലാബായിരുന്നു മുകളിൽ വർക്ക് ചെയ്തുകൊണ്ടത്. അതിൻ്റെ ഒരു എൻട്രൻസ് നമുക്ക് തുറന്നു തരികയും നമ്മൾ ഈ അച്ഛനമ്മമാരെ മൊത്തം നമ്മൾ മുകളിലോട്ട് ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകരാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയി മുകളിൽ കൊണ്ട് കിടത്തി. ആ സമയത്ത് ഞങ്ങൾക്ക് ആഹാരത്തിനോ വസ്ത്രമോ വെള്ളമോ ഒന്നുമില്ല. അപ്പോഴാണ് നമുക്ക് എലവൻതിട്ട വിനോദ് മെമ്പറും അതുപോലെ അനീഷ് മോന് ഇവിടുന്ന് പിന്നെ പുറത്തുനിന്ന് കുറച്ച് സന്നദ്ധ പ്രവർത്തന പൊതിച്ചോറുകളും വെള്ളവും ആയിട്ട് ഞങ്ങൾക്ക് തന്നു. ആ സമയത്താണ് ഈ അച്ഛനും രഞ്ജി അച്ഛൻ കിടങ്ങന്നൂർ അച്ഛൻ വന്നു, ഞങ്ങൾക്ക് ടാങ്കൊക്കെ വെച്ച് വന്ന് വെള്ളമൊക്കെ അടിച്ചു തരികയും ഞങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്തു. ഇതിന് ഉപരി ഞങ്ങൾക്ക് സഹായങ്ങൾ വന്ന സഹായങ്ങൾ തിരിച്ചും പോയിട്ടുണ്ട്. തിരിച്ചു പോയെന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കണ്ട, അവർക്ക് ഗ്രാൻ്റ് ഉള്ളവരാണ്. പക്ഷെ ഞങ്ങൾക്കൊന്നുമില്ല, ഗ്രാൻഡും ഇല്ല, ഒന്നുമില്ല. ഇന്നും ഗ്രാൻഡില്ല.
അതെ,
ഇന്ന് ഞങ്ങൾ ഇത്രയും പേര് നോക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് ഗ്രാൻഡ് ഇന്നും കിട്ടിയിട്ടില്ല. അന്ന് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് കുറച്ച് പേര് അങ്ങനെ പറഞ്ഞ കുറേയൊക്കെ അങ്ങ് പോയി. അതിൽ ഞാൻ ദുഃഖപ്പെട്ടില്ല. കാരണം കുറേ ലോറികൾ വന്ന സാധനങ്ങൾ നമുക്ക് തരാതെ തിരിച്ചു പോയി, ഓരോ സ്കൂളുകളിലൊക്കെ പോയി.
കുറേ ലോറികൾ തിരിച്ചുപോയി.
കാരണം അന്നും ഇവിടെ ആൾക്കാർ 110 120 പേരോളം മുകളിൽ കിടപ്പുണ്ട്. നമുക്ക് ആഹാരമൊന്നും കിട്ടാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു. ഇന്നും ഉള്ളതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടാണ് ഈ കോവിഡ് വരുന്നത്. കോവിഡ് വരുന്ന സമയത്ത് ഞങ്ങളുടെ സ്റ്റാഫുകൾക്കും അച്ഛനമ്മമാർക്കും എല്ലാം ഒരുപോലെയൊക്കെ വരികയും എല്ലാവരും ഇവിടെ തന്നെ സ്റ്റേ ചെയ്യും. അപ്പം ഞങ്ങളെപ്പോലെ മറ്റ് സ്ഥാപനങ്ങൾ, അത് അടൂര് മഹാത്മ അവർ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ തന്ന് ഞങ്ങളെ സഹായിച്ചു. അത് കഴിഞ്ഞിട്ട് ശാലയം പിന്നെ മല്ലപ്പള്ളി ശാലയം അവർ കുറേ അരിയൊക്കെ തന്ന് ഞങ്ങളെ സഹായിച്ചു. സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് കുറച്ച് സഹായങ്ങളൊക്കെ തന്ന് സഹായിച്ചു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഈ കോവിഡ് സമയത്ത് പിടിച്ചു നിന്നത്. അതെല്ലാം കഴിഞ്ഞ് ഒന്ന് കുറച്ച് ലെവലായപ്പോഴാണ് വയനാട് വിഷയം വന്നത്. വയനാട് വിഷയത്തോടു കൂടി വീണ്ടും ഈ അച്ഛനമ്മമാർക്ക് അന്നദാനത്തിനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നത്. കാരണം ഇപ്പോഴത്തെ തന്നെ ഞങ്ങൾക്ക് 15 ചാക്ക് അരി വേണം ഒരു മാസം. ഇപ്പോഴും ഞങ്ങൾക്കൊന്നും ഇല്ല, കിട്ടാതെ വലിയൊരു പ്രയാസത്തിലാണ്.
ഞാൻ ഉൾപ്പെടെയുള്ള Karunalayam Media, നമ്മുടെ ചാനൽ, സാർ തുടങ്ങി തന്ന ആശയം, നമ്മുടെ അച്ഛനമ്മമാർ ലോകമെമ്പാടും അറിയപ്പെടുന്ന വ്യക്തികളായിട്ട് മാറുന്നു, സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നു, അവർ പോലും അറിയാത്ത അവസരങ്ങൾ അവരെ തേടിയെത്തുന്നു, ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നു സ്കൂളുകളിലൊക്കെ. എന്താ പറയുക, ഞങ്ങളും ഭയങ്കര അഭിമാനിച്ച നിമിഷമാണത്. അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ചാനൽ, അമൃത ചാനൽ, അങ്ങനെ നമ്മൾ അറിയപ്പെടുന്ന ഫെമിലിയർ ആയിട്ടുള്ള ചാനലുകളിൽ ആ വലിയ വേദിയിൽ അവർക്കൊപ്പം സാറ് നിൽക്കുന്നു. അപ്പോൾ സാറിനുണ്ടായിട്ടുള്ള ഒരു ഫീല്
അവർക്ക് എൻ്റർടൈൻമെൻറ്റായിട്ട് ടൈം പാസിന് വേണ്ടി കുറേ TV-കൾ വാങ്ങിച്ചു കൊടുക്കുകയും ക്യാരം ബോർഡ് വാങ്ങിച്ചു കൊടുക്കുകയും അതുപോലെ അവർക്കൊരു ലൈബ്രറി തുടങ്ങി കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് അവരുടെ കളിയും ചിരിയും എല്ലാം കണ്ടപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു മീഡിയയെ പറ്റി, കാരണം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ നമ്മൾ അതിലൊരു വരുമാനം കണ്ടെത്തി നമുക്ക് ഇവർക്ക് കുറച്ചും കൂടെയൊക്കെ ഇവർക്ക് ഇപ്പം ഇവരെ നമ്മുടെ പ്രയാസങ്ങൾക്കൊരു അത്താണി ആവുന്നുണ്ട് വിചാരിച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ ഞാൻ ഈ വേദിയിൽ എറണാകുളത്ത് ഈ അച്ഛനമ്മമാരെ കൊണ്ട് പോകുന്ന സമയത്ത് ഞാനും പോയിരുന്നു. അപ്പോൾ ഞങ്ങളൊരു കടയിൽ ആഹാരം കഴിക്കാൻ കൊണ്ട് വണ്ടി നിർത്തി ഞങ്ങൾ ആഹാരം കഴിക്കാനെ കൊണ്ട് ഞാനും ബിന്ദുജയും ബിനുവും അത് ഞങ്ങളെ ടീം എല്ലാവരും കൂടി ഇരിക്കുന്നു, ഷിയാസ് ഉൾപ്പെടെ ഇരിക്കുമ്പോഴാണ് ഒരു ബസ്സിനകത്ത് ഒരു കുറേ കുട്ടികൾ വന്നിറങ്ങുന്നു. ആ കുട്ടികൾ ഈ അച്ഛനമ്മമാരെ കണ്ട് നോക്കിയിട്ട് അതിൽ തന്നെ സൂക്ഷിച്ചു നോക്കുന്നു. പിന്നെ വരുന്നു, അവർ വന്ന് ഫോട്ടോ എടുക്കുന്നു. ഭയങ്കര ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര സന്തോഷം പറഞ്ഞറിയാൻ പറ്റാത്ത സന്തോഷമായിരുന്നു.
നമ്മളെല്ലാം കരഞ്ഞു.
ആ കരയുന്നൊരു ലെവലെത്തി. കാരണം ബിന്ദുജ എന്നോട് ആദ്യം ഒന്ന് ചോദിച്ചായിരുന്നു, പഴയ ലൈഫാണോ നല്ലത് ഇപ്പോഴത്തെ ലൈഫാണോ ചോദിച്ചത്.
തീർച്ചയായും.
അതെനിക്കൊരു ഉദാഹരണമാണ്. കാരണം വെച്ചാൽ അവരെയും കൊണ്ട് പിന്നെ ഞാൻ അവിടെ സ്റ്റുഡിയോയിൽ പോകുമ്പോഴും സ്റ്റുഡിയോയിലും അവർ നല്ലപോലെ പ്രവം ചെയ്തു. അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. ഭയങ്കര നല്ലൊരു കാര്യം. കാരണം ജനങ്ങൾ അറിഞ്ഞു, ഈ അച്ഛനമ്മമാരെ അറിയുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ട്.
ജീവിതം അവസാനിച്ചു എന്ന് കരുതിയ അച്ഛനമ്മമാർക്ക് നമ്മുടെ കരുണാലയം അമ്മ വീടിൻ്റെ വാതിൽ തുറന്നു കൊടുത്ത ഒരു വലിയ വ്യക്തിത്വമാണ് നമ്മുടെ സാറ്. അവർക്ക് താങ്ങായി, തണലായി, എന്തിനേറെ പറയുന്നു, അവരുടെ മകനായിട്ട് മാറിയ സാറിന് ഇനിയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടാവട്ടെ. അതിൻ്റെ ഒരു ഭാഗമാകാൻ ഞങ്ങൾക്കും സാധിക്കട്ടെ. ഒരുപാട് സന്തോഷം.